ആദ്യമായി തന്നെ കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് ട്രീസ സെബാസ്റ്റ്യൻ. ഞാൻ കോട്ടയം ജില്ലയിലെ അയർക്കുന്നം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഇടവ അംഗമാണ്. ഇവർ നാലുപേരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. ഞാൻ ഒരു നേഴ്സാണ്. ആദ്യമായി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് 2019-ലാണ്. അത് ഞാനൊരു ട്രോള് കാണുകയാണ് ഉണ്ടായത്. ആ ട്രോള് കണ്ടപ്പോൾ എന്താണ് കൃപാസനം മാതാവ് എന്നറിയാനായി എനിക്ക് അതിയായ ആഗ്രഹം തോന്നി. ഞാൻ യൂട്യൂബിൽ തന്നെ, അന്ന് ഞാൻ സൗദിയിലായിരുന്നു, ഞാൻ യൂട്യൂബിൽ തന്നെ കൃപാസനത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുകയും ആ സമയം അന്നൊരു ചൊവ്വാഴ്ച ആയതിനാൽ ലൈവായി Udambadi ധ്യാനം നടക്കുന്നുണ്ടായിരുന്നു. അന്ന് എനിക്ക് ആ Udambadi ധ്യാനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. ആ Udambadi ധ്യാനത്തിൻ്റെ ആരാധനയുടെ സമയത്ത് വലിയ ഒരു ഗോൾഡൻ നിറത്തിലുള്ള ഒരു വലിയ റിങ്, അതിനുള്ളിൽ നിറയെ ചെറിയ ചെറിയ ഗോൾഡൻ നിറത്തിലുള്ള ഗോൾഡൻ പ്രാവുകൾ എൻ്റെ അടുക്കിലേക്ക് പറന്നു വരുന്നതായി ഞാൻ കണ്ണടച്ച് ആരാധനയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് എൻ്റെ വെറും തോന്നലാണ് എന്ന്. എന്നാൽ ഓരോ പ്രാവശ്യം ഞാൻ കണ്ണ് തുറന്നു, വീണ്ടും ഞാൻ കണ്ണടച്ചു. അപ്പോഴും ആ ഗോളത്തിനുള്ളിൽ നിറയെ ചെറിയ ഗോൾഡൻ നിറത്തിലുള്ള പ്രാവുകൾ എൻ്റെ അടുക്കലേക്ക് പറന്നു വരുന്നതായി എനിക്ക് കാണാമായിരുന്നു. ആരാധന കഴിയുന്നത് വരെയും ഞാൻ അത് കണ്ടുകൊണ്ടേയിരുന്നു. അതെനിക്ക് വലിയ ഒരു അനുഭവമായി തീർന്നു. അങ്ങനെ കൃപാസനം മാതാവ് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞു. അന്ന് തന്നെ ഞാൻ യൂട്യൂബിൽ എന്താണ് കൃപാസനം, എന്താണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, Udambadi പ്രാർത്ഥന എല്ലാം യൂട്യൂബിൽ തന്നെ കണ്ട് മനസ്സിലാക്കി. അന്ന് വൈകിട്ട് തന്നെ ഞാൻ ഒരു തിരി വാങ്ങി. അടുത്ത ദിവസം രാവിലെ 5:30 മണിക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. ആദ്യമായി ഞാൻ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഓരോ അക്ഷരങ്ങളും ഞാൻ വായിക്കുമ്പോൾ ആ അക്ഷരങ്ങളുടെ എല്ലാം താഴെ എനിക്ക് നീല നിറത്തിലുള്ള തിരിനാളം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതും ഞാൻ വിചാരിച്ചു എൻ്റെ തോന്നലാണോ എന്ന് ആദ്യം. എന്നാൽ ആ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുന്നത് വരെയും ആ തിരിനാളം എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഞാൻ ഓരോ അക്ഷരങ്ങളും കണ്ണ് നീക്കി നീക്കി വായിക്കുമ്പോൾ എൻ്റെ കണ്ണിനൊപ്പം ആ തിരിനാളവും നീങ്ങി നീങ്ങി വന്നുകൊണ്ടിരുന്നു. ഇതുവഴി ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അതിനുശേഷം 2021 മെയ് മാസമാണ് ഞാൻ ആദ്യമായി ഓൺലൈൻ Udambadi എടുക്കുന്നത്. അതിനുശേഷം ഞാൻ 2022 നവംബറിൽ നാട്ടിൽ വന്ന് തീർത്ഥാടന Udambadi എടുത്തു. ആ ഉടമ്പടിക്ക് ശേഷം മെയ് മാസം 2023 എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ദിവസം രാവിലെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ആ നീലത്തിരിയിൽ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പും ആ ഹാർട്ടിനുള്ളിൽ ഒരു മാതാവ് ഈശോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുമായി എനിക്ക് കാണാൻ സാധിച്ചു. അത് ഞാൻ ഫോണിൽ പകർത്തി. അതിനുശേഷം ഈ സമയങ്ങളിലെല്ലാം ഞാൻ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ OET exam എഴുതുകയും ചെയ്തിരുന്നു. എനിക്ക് എല്ലാ മൊഡ്യൂളിനും B score കിട്ടിയെങ്കിലും ലിസണിങ് എന്ന മൊഡ്യൂൾ എനിക്ക് വളരെ ടഫായിരുന്നു. ഈ ലിസണിങ് മൊഡ്യൂളിന് എനിക്ക് എപ്പോഴും 340 എന്ന സ്കോറാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് B സ്കോറിന് കുറവുള്ളത്. അപ്പോൾ ഞാൻ മാതാവിനോട് തീവ്രമായി പ്രാർത്ഥിച്ചു, അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ എക്സാമിൽ എനിക്ക് ലിസണിങ്ങിന് B score കിട്ടണമെന്ന്. അതിനുശേഷം ആ മെയ് മാസത്തിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ദിവസം ഞാൻ ഈ തിരിയിൽ ഈ ഹാർട്ടും മാതാവും ഈശോയോട് സംസാരിക്കുന്നതും കണ്ടതിന് ശേഷം ഞാൻ എഴുതിയ എക്സാം OET ലിസണിങ്ങിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം അതിരാവിലെ ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നത്തിൽ ജോസഫ് അച്ഛൻ ഞങ്ങളുടെ സൗദിയിലെ വീട്ടിൽ വരുന്നതായും ഞങ്ങളുടെ റൂമിൽ ജോസഫ് അച്ഛൻ ഞങ്ങളോടൊപ്പം മുട്ടിൽ നിന്ന് ജപമാല ചെല്ലുന്നതുമായാണ് ഞാൻ കണ്ടത്. അതിനുശേഷം അച്ഛൻ എന്നോട് പറഞ്ഞു, ഒത്തിരി തടസ്സങ്ങളുണ്ടല്ലോ മോളെ എന്ന സ്വപ്നത്തിൽ പറയുകയും ചിരിച്ചുകൊണ്ട് അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായും ഞാൻ കണ്ടു. അപ്പോൾ അച്ഛൻ അത് പറഞ്ഞപ്പോൾ മാതാവാണ് എന്നോട് സംസാരിച്ചതെന്നും മാതാവ് എനിക്ക് വേണ്ടി ഈശോയോട് സംസാരിക്കുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അന്ന് തന്നെ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് അതും ചൊവ്വാഴ്ച ദിവസമായിരുന്നു. രാവിലെ 8 മണിയോടുകൂടി എൻ്റെ റിസൾട്ട് വന്നുവെങ്കിലും ഞാൻ ആ ഇമെയിൽ തുറന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, Udambadi ധ്യാനം കൂടിയതിന് ശേഷം ഞാൻ എൻ്റെ റിസൾട്ട് തുറന്ന് കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞു. ഞാൻ Udambadi ധ്യാനത്തിൽ പങ്കെടുത്തു. അന്നത്തെ ആരാധനയിൽ ജോസഫ് അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ മാതാവ് ഈശോയോട് എന്തോ കാര്യം നിങ്ങൾക്ക് വേണ്ടി കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കഴിവിനാലല്ലാത്ത എന്തോ ഒരു കാര്യം നിങ്ങൾക്കായി മാതാവ് ഇപ്പോൾ വാങ്ങി തന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാനത് ഉറച്ച് വിശ്വസിച്ചു. എൻ്റെ ലിസണിങ്ങിന് എനിക്ക് യോഗ്യതയില്ലെങ്കിലും മാതാവ് എനിക്ക് വേണ്ടി ഈശോയോട് B score വാങ്ങിത്തന്നു കഴിഞ്ഞുവെന്ന്. ഞാൻ അതിനുശേഷം എൻ്റെ റിസൾട്ട് തുറന്നു. അപ്പോൾ എനിക്ക് ലിസണിങ് മൊഡ്യൂളിന് B score കിട്ടിയിരുന്നു. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. മാതാവ് നേരിട്ട് ഇടപെട്ടതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ന്യൂസിലാൻഡിലെ രജിസ്ട്രേഷന് വേണ്ടി ഉള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ 2023 ലാസ്റ്റ് സൗദിയിൽ നിന്ന് നാട്ടിലെത്തുകയും ജാനുവരി 2024 ന്യൂസിലൻഡിൽ പോകാൻ പ്രതീക്ഷിച്ച് ഇരിക്കുകയുമായിരുന്നു. എന്നാൽ വളരെ നിസ്സാരമായ എൻ്റെ പേരിലെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മൂലം എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഭയങ്കരമായി ഡിലേ ആയി. 7 മാസത്തിന് ശേഷം ജാനുവരിയിൽ പോകേണ്ടിയിരുന്ന ഞാൻ ജൂൺ അവസാനമാണ് ന്യൂസിലാൻഡിൽ എത്തിച്ചേർന്നത്. എന്നാൽ ആ ഡിലേ എല്ലാം മാതാവിൻ്റെ വലിയൊരു പദ്ധതിയാണ് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഞാൻ ജൂണിൽ ന്യൂസിലാൻഡിൽ ചെന്നു. വർഷത്തിൽ ഒരിക്കൽ Australia യിൽ നിന്നും ന്യൂസിലാൻഡിൽ ആൾക്കാർ വന്ന് ഒരു ജോബ് ഫെയർ നടത്താറുണ്ട്. ആ ജോബ് ഫെയർ 2024 ഓഗസ്റ്റ് 24-നാണ് ന്യൂസിലൻഡിൽ നടത്തിയത്. മാതാവ് എന്നെ അതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഡിലേ ആക്കിയത് എന്ന് എനിക്കപ്പോൾ മനസ്സിലായി. ആ ജോബ് ഫെയറിൽ ഞാൻ ന്യൂസിലൻഡിൽ അറ്റൻഡ് ചെയ്യുകയും അതിൽ ഏകദേശം 5000-ത്തോളം കാൻഡിഡേറ്റ്സ് പല രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുത്ത ഒരു ജോബ് ഫെയർ ആയിരുന്നു. എന്നാൽ അതിൽ ഒരാളായി എന്നെ അവർ സെലക്ട് ചെയ്തു. ഇന്ന് ഞങ്ങളെല്ലാവരും Australia യ്ക്ക് പോകാനുള്ള വിസയും എനിക്കുള്ള ടിക്കറ്റ് ഈ ട്യൂസ്ഡേ എടുത്തിട്ടുമാണ് ഞങ്ങൾ ഇന്ന് അമ്മയുടെ സന്നിധിയിൽ സാക്ഷ്യം പറയാൻ എത്തിയത്. ഇതിലുപരി ഈ ജോബ് ഫെയർ വഴി മാതാവാണ് എനിക്ക് ജോബ് വാങ്ങിത്തന്നത് എന്നതിനടയാളമായി ഞാൻ സൗദിയിലായിരിക്കെ 2023 തന്നെ ഒരു സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഞാൻ എന്തോ വിജനമായ ഒരു സ്ഥലത്തുകൂടി നടന്നു പോകുന്നു. ആ സ്ഥലത്തിന് അവസാനമായി ഒരു റൂമുണ്ടായിരുന്നു. ആ റൂമിൽ ഞാനിങ്ങനെ എത്തി നോക്കിയപ്പോൾ അതിനകത്ത് മാതാവ്, ഈ കൃപാസനം മാതാവ് അതേ രൂപത്തിൽ ഒരു ചെയറിൽ ഇരിക്കുന്നതായി ഞാൻ കണ്ടു. മാതാവ് നീല സാരിയാണ് അന്ന് ധരിച്ചിരുന്നത്. ആ മാതാവ് എന്നോട് പറഞ്ഞു, വരൂ, ഞാൻ നിന്നെ സഹായിക്കാം എന്നെന്നോട് സ്വപ്നത്തിൽ പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുക്കിലേക്ക് ആ മേശയുടെ അടുത്തേക്ക് കടന്നു ചെന്നു. ആ മേശയിലൊരു കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. ആ കമ്പ്യൂട്ടറിന് ചുറ്റും നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ കാണുന്നത് പോലെ കെട്ടുകണക്കിന് പേപ്പറുകൾ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ റൂമിലും പല ബെഞ്ചുകളിട്ട് ആ ബെഞ്ചുകളിലെല്ലാം പേപ്പറുകൾ കെട്ടുകെട്ടായി അടുക്കി വെച്ചിരുന്നു. ഇത്രയുമായിരുന്നു എൻ്റെ സ്വപ്നം. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ ജോബ് ഫെയറിന് ഞാൻ പോയ ആ റൂമാണ് ഞാൻ ഒരു വർഷം മുന്നേ സ്വപ്നത്തിൽ എനിക്ക് മാതാവ് കാണിച്ചു തന്നത്. മാതാവ് ഏത് ടേബിളിൽ ഏത് ചെയറിൽ അന്ന് ഞാൻ കണ്ടോ ആ ചെയറിൽ ഇരുന്ന അതേ ഹോസ്പിറ്റലിലെ കാൻഡിഡേറ്റ്സാണ് എന്നെ ഇന്ന് ജോബ് തന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് മാതാവ് എന്നെ നേരത്തെ സ്വപ്നത്തിലൂടെ കാണിച്ചതാണ് എന്ന് അന്ന് അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നില്ല. കാരണം 5000-ത്തോളം ആൾക്കാർ എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ആ ഒരു റൂം ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്ന റൂമാണ് എന്ന് എനിക്കന്ന് മനസ്സിലായിരുന്നില്ല. അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ന്യൂസിലൻഡിൽ. കാരണം ഞങ്ങളുടെ ക്ലിനിക്കൽ പ്ലേസ്മെൻ്റൊക്കെ കഴിഞ്ഞ് സമയമുണ്ടായിരുന്നു. നന്നായി ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ജപമാല ചെല്ലുകയും ചെയ്യുമായിരുന്നു. കൃത്യമായി വെളുപ്പിന് 3 മണിക്ക് എഴുന്നേക്കും, അല്ലെങ്കിൽ 2:30 മണിക്ക് എഴുന്നേക്കും, 5:30 വരെ പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. വൈകിട്ടും അതുപോലെ 2:30 മണി മുതൽ പ്രാർത്ഥിക്കും, 3 മണി വരെ പ്രാർത്ഥിക്കും, 3:30 വരെ പ്രാർത്ഥിക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ തിരി കത്തിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും എനിക്ക് ഈ തിരിയിൽ വ്യത്യസ്തങ്ങളായ ഭംഗിയുള്ള പൂക്കൾ കാണാൻ സാധിക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, നിൻ്റെ ജോലിയെല്ലാം ഞാൻ റെഡിയാക്കി കഴിഞ്ഞു എന്ന്. ഞാൻ മാതാവിനോട് ചോദിച്ചു, എവിടാണ് എൻ്റെ ജോലി? അപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല ഈ ജോലി ആയിക്കഴിഞ്ഞു എന്ന്. അതിനുശേഷം എൻ്റെ ബയോഡേറ്റയിൽ വെച്ചിരുന്ന റെഫറീസിന് എൻ്റെ റെഫറൻസ് കൊടുക്കാനായി അവരൊരു മെയിൽ അയച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ജോബ് ഫെയറിൽ നിന്നും എനിക്ക് സെലക്ഷൻ ആയിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ ഈ റെഫറൻസ് അവർ 2 പ്രാവശ്യം അയച്ച് ഡെഡ് ലൈൻ കൊടുത്തുവെങ്കിലും എൻ്റെ റെഫറീസ് അയച്ചത് ഈ ഹോസ്പിറ്റലുകാർ റിസീവ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഞാനൊരു അപ്ഡേറ്റ് ഈ ഹോസ്പിറ്റലുകാർക്ക് മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, നിൻ്റെ CV-യും ഞങ്ങൾ ഇപ്പോഴും ഇൻട്രസ്റ്റഡ് ആണ്, നീ കഴിയുമെങ്കിൽ നിൻ്റെ റെഫറീസിനെ വിളിച്ച് ഒന്നുകൂടി അവരോട് റെഫറൻസ് അയക്കാൻ പറയാമോ എന്നാണ്. ഇതൊരിക്കലും സാധ്യമല്ല. അവരൊരു ഡെഡ് ലൈൻ തന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ നമ്മുടെ റെഫറീസ് നമ്മുടെ റെഫറൻസ് കൊടുത്തിരിക്കണം. എൻ്റെ കാര്യത്തിൽ 2 പ്രാവശ്യം അയച്ചത് കിട്ടാഞ്ഞപ്പോഴും അവർ എന്നോട് പറഞ്ഞത്, നിന്നീ അവരെ കോണ്ടാക്ട് ചെയ്ത് ജിമെയിൽ വഴി ഇത് അയക്കാൻ പറയൂ എന്നാണ്. ഞാൻ അങ്ങനെ പറയുകയും മൂന്നാമത് എൻ്റെ റെഫറീസ് എന്നെക്കുറിച്ചുള്ള റെഫറൻസ് ആ ഹോസ്പിറ്റലുകാർക്ക് മെയിൽ അയക്കുകയും ചെയ്തു. അപ്പോഴാണ് അവരത് റിസീവായി എന്ന് എന്നെ അറിയിച്ചത്. ഇതിന് ശേഷവും ഞാൻ 2024 ഓഗസ്റ്റിലാണ് ഈ ജോബ് ഫെയർ അറ്റൻഡ് ചെയ്തത്. 2025 ഫെബ്രുവരി ആയപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇപ്പോൾ 2024 ഇൻടേക്കെല്ലാം കഴിഞ്ഞിരിക്കുന്നു, 2025 ആപ്ലിക്കേഷനുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ എടുക്കത്തില്ല എന്ന് അവർ ഇൻഡയറക്റ്റായി പറയുകയാണെന്നാണ് വിചാരിച്ചത്. എന്നാൽ അവർ അടുത്ത ആഴ്ച വീണ്ടും എനിക്ക് വിശദമായി മെയിൽ അയച്ചു, നീ ഒന്നുകൂടി 2025 അപ്ലൈ ചെയ്തിട്, നിന്നെ ഞങ്ങൾക്ക് വേണം, നിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ്, അതുകൊണ്ട് നീ ഒന്ന് അപ്ലൈ ചെയ്ത് മാത്രം ഇട്, ഞങ്ങൾ നിന്നെ ഒരു പെർഫെക്റ്റ് കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ നിന്നെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാൻഡിഡേറ്റ് ആക്കി നിർത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത് എന്ന്. ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടു. അതിനുശേഷം കഴിഞ്ഞ മാസം എനിക്ക് ജോബ് ഓഫറും ഈ മാസം എനിക്ക് വിസയും വന്നു. ഇപ്പോൾ ഞാൻ ഈ ട്യൂസ്ഡേയിലേക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ദിവസം മാതാവ് ഈശോയോട് സംസാരിക്കുന്നതായി കാണിച്ചതുപോലെ തന്നെ എൻ്റെ ടിക്കറ്റ് ഞാൻ എടുത്തതും ഒരു ട്യൂസ്ഡേ ആണ്. അത് എൻ്റെ ബർത്ത്ഡേ ദിവസമായിരുന്നു. അതുകൊണ്ട് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇതുപോലെ തന്നെ ഞാൻ ഇന്ത്യയിൽ വന്ന് ലൈസൻസ് എടുക്കാനായി, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായി ശ്രമിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ അത് പാസ്സായി. കാരണം എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവിൻ്റെ ഉപ്പ് ഞാൻ ട്രാക്കിൽ വണ്ടി എടുക്കുന്നതിന് മുമ്പേ ഇട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചാണ് ഞാൻ ആ വണ്ടി അന്നെടുത്തത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിൽ പാസ്സായി. കാരുണ്യപ്രവർത്തികൾ ചെയ്തത് ഒരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്ക് രോഗികളെ പരിചരിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ശ്രദ്ധിച്ച് പരിചരിച്ചു കൊണ്ടിരുന്നു. അതുപോലെ തന്നെ പൊതിച്ചോറുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ശ്രദ്ധിച്ചു. പ്രേക്ഷിതവേലയായി അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ വിശേഷവിധിയാൽ എന്താണ് നിങ്ങൾ പത്രം കൊടുക്കുമ്പോൾ ചെയ്യുന്നത് എന്നുള്ളത് എന്നെ എപ്പോഴും മനസ്സിൽ സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ ഓരോ പത്രത്തിലും ഒരു വചനമെങ്കിലും എഴുതിയാണ് ബസ് സ്റ്റാൻഡുകളിൽ പോയി നിന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത്രയും ഇതിലുപരി ദൈവത്തിൻ്റെ അനുഗ്രഹവും മാതാവിൻ്റെ ഇടപെടലും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു അനുഭവമായി തീർന്നു ഈ Udambadi വഴി. ഈശോയെ നന്ദി, മാതാവേ നന്ദി.
ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 3-ാം തിരുവചനം. ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്, ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റം ഉണ്ടാവുകയില്ല. അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക, അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല. ട്രീസ സെബാസ്റ്റ്യൻ എന്ന ഈ സഹോദരി തൻ്റെ Udambadi ജീവിതത്തിൻ്റെ നന്മകളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരിയുടെ സാക്ഷ്യത്തിൻ്റെ ആദ്യ അവസാനം എത്ര ശക്തമാണ് ദൈവബന്ധമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. Udambadi എടുത്ത നാൾ മുതൽ ഓരോ നിമിഷവും ഓരോ തക്ക സമയത്തും ദർശനങ്ങളും സ്വപ്നങ്ങളും സഹോദരിക്ക് ലഭിക്കുകയും ആ സ്വപ്നങ്ങളും ദർശനങ്ങളിലൂടെയും വെളിപ്പെടുന്നതൊക്കെയും ജീവിതത്തിന് അനുഗ്രഹങ്ങളായി മാറുന്നതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. ദർശനവും സ്വപ്നവും ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും പ്രത്യേക മേഖലകളിൽ, വിഷയങ്ങളിൽ നാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന നാളുകളിൽ അതെങ്ങനെ മുന്നോട്ട് പോകണം, ദൈവിക തീരുമാനം എന്താണ്, അത് നമ്മളെ അറിയിക്കുന്നതിനുള്ള ദൈവത്തിൻ്റെ മീഡിയമാണ് ദർശനങ്ങളും സ്വപ്നങ്ങളും. സഹോദരി ആദ്യം Udambadi എടുക്കുമ്പോൾ മുതൽ തന്നെ, ഓൺലൈൻ ഉടമ്പടിയിൽ ജീവിച്ചു തുടങ്ങുന്ന കാലം മുതൽ തന്നെ ഈ സ്വപ്നങ്ങളും ദർശനങ്ങളും തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് OET exam വിജയിക്കുമ്പോഴാണെങ്കിലും, അത് Australia, New Zealand nursing registration പരീക്ഷകൾ അത് വിജയിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഈ ദർശനങ്ങളുടെ ശക്തമായ സാന്നിധ്യവും ആ ദർശനങ്ങളുടെ ലഭിക്കുന്ന അടയാളങ്ങൾ അത് പൂർത്തീകരിക്കപ്പെടുന്നതും മകൾക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഒടുവിൽ മകൾ പറയുന്ന 5000 പേർ പങ്കെടുത്ത ജോബ് ഫെയർ, അവിടെ പങ്കെടുക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ ഏതാണ്ട് ഒരു വർഷം മുമ്പ് മകൾക്ക് കൃത്യമായി ദർശനം കൊടുത്തതാണ്. വലിയ മുറിയും ഒത്തിരി ഫയലുകളും പേപ്പർ കെട്ടുകളും പ്രത്യേകമായ ടേബിളും ആ സാഹചര്യങ്ങളൊക്കെ മകൾ കണ്ടിരുന്നു. അത് ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോഴാണ് സമയത്തിൻ്റെ പൂർണ്ണതയിൽ മകൾക്കത് ജോബ് ഫെയറായി മകൾ ആ ദർശനത്തിൻ്റെ കൃത്യമായ സാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചേരുന്നത്. എങ്കിലും അവിടെ അന്ന് സെലക്ട് ചെയ്യപ്പെടും വിധം എല്ലാം നന്നായി ക്രമീകരിക്കപ്പെട്ടുവെങ്കിലും ജോലി വീണ്ടും അകന്നുകൊണ്ടിരുന്നത് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. മകൾക്ക് മകളുടെ രേഖകൾ കൊടുക്കേണ്ടവർ 2 തവണ അയച്ചിട്ടും അത് വേണ്ട ഹോസ്പിറ്റലിൽ അത് കൈപ്പറ്റാൻ പറ്റുന്നില്ല.
അവർക്ക് ലഭിക്കാതിരിക്കുകയും മകൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അത് നിന്റെ രേഖകൾ കിട്ടിയാൽ നിന്നെ ഉൾപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് കണ്ടിന്യൂസ് ആയിട്ട് തിരികെ മറുപടി വരികയും ചെയ്യുന്നു. സാധാരണ വിദേശ രാജ്യത്ത് അങ്ങനെ സംഭവിക്കുന്നതുമല്ല. നമുക്ക് ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ സമയത്തിനുള്ളിൽ ഓരോ രേഖകളും കൃത്യമായി ഇത് അപ്ലോഡ് ചെയ്യുകയും റിസീവ് ചെയ്യുകയും ആ പ്രോസസ്സ് നന്നായി പോകുമ്പോഴാണ് നമുക്ക് സുഗമമായി ജോലിയിലേക്ക് പ്രവേശിക്കുവാനാവുക. ഇത് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി എത്ര കണ്ട് ആ സ്ഥാപനം കാത്തിരുന്നു. തടസ്സങ്ങൾ ഓരോന്ന് വരികയും അത് ആ സ്ഥാപനത്തിന് യാതൊരു കുഴപ്പവും കൊണ്ടല്ലെന്ന് തിരിച്ചറിയുമ്പോഴും വീണ്ടും വീണ്ടും ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് കൂടുതൽ കാത്തിരിക്കുന്ന ഒരു മൈൻഡ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒടുവിൽ എല്ലാ രേഖകളും എത്തിച്ചേരുമ്പോൾ അവർ പറയുന്നു, 2025 കാര്യങ്ങളാണ് ഞങ്ങൾ നോക്കുന്നത്, എങ്കിലും നിന്നെ ഉപേക്ഷിക്കുന്നില്ല, നീ ഒരു ആപ്ലിക്കേഷൻ എടുത്തിടുക, നിന്നെ ഉൾപ്പെടുത്തുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, Udambadi അങ്ങനെയാണ്. ഏറെ ക്ലേശങ്ങളിലൂടെ നമ്മളിങ്ങനെ ചിലപ്പോൾ ചെന്ന് വഴികളൊക്കെ കുരുക്കായി തീരുകയും ഒത്തിരി നൂലാമാലകൾ വന്നു വീണ് അതിൻ്റെ ശരിയായ പോയിന്റിലേക്ക്, റിസൾട്ടിലേക്ക് എത്തുവാൻ പറ്റാതെ നമ്മൾ വിഷമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ദൈവബന്ധത്തിലുള്ള മനോഭാവം എന്താണ്? നാം നിരാശരായി അലസതയിൽ മടങ്ങിപ്പോകുന്നവരാണോ? അതോ കൂടുതൽ ശരണപ്പെട്ടുകൊണ്ട് എന്നെ ഇത്രത്തോളം എത്തിച്ചവൻ ഇത് പൂർത്തിയാക്കും വരെ കൂടെ ഉണ്ടാകും എന്ന ബോധ്യത്തിലും എന്ന വിശ്വാസത്തോടു കൂടി മുന്നോട്ട് കുതിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സഹോദരി പറയുന്നുണ്ട്, Udambadi ജീവിതം അത് ആത്മാവിൻ്റെ ജീവിതമാണെന്ന് നല്ല അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ മാതാവ് കരം പിടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മാതാവ് അതിന് ഫലം നൽകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അത് തന്നെ അടയാളങ്ങളിലൂടെ മകൾക്ക് ലഭിക്കുകയും ചെയ്തു. OET exam അത് വിജയിക്കുന്നതിന് Udambadi ജീവിതം കാരണമായി. ഡ്രൈവിംഗ് ടെസ്റ്റ് അത് അപ്രതീക്ഷിതമായി ലഭിക്കില്ല എന്ന് കരുതിയെങ്കിലും അമ്മയുടെ കൃപയാൽ മാത്രം നേടിയെടുക്കുന്നതിന് അമ്മ മാതാവ് സഹായിച്ചു. മറ്റോരോ കാര്യങ്ങളിലും വ്യക്തമായി അമ്മ മാതാവിൻ്റെ ഇടപെടൽ കാണുന്നത് കൊണ്ട് ഈ ഒരു വലിയ കാര്യം തൻ്റെ ജീവിതത്തെ, തൻ്റെ കുടുംബത്തെ, തൻ്റെ തൊഴിലിനെ, തൻ്റെ ഭാവിയെ നിർണായകമായി ബാധിക്കുന്ന ഈ വലിയൊരു കാര്യം, അതിന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് അവസാനം ശുഭമാകുമെന്ന പ്രത്യാശയോടെ മകൾ അധ്വാനിച്ചതിനെയാണ് സൂചിപ്പിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, എല്ലാം ചൊവ്വാഴ്ചകളിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പ്രത്യേകമായിട്ട് ദിവസങ്ങളും അക്കങ്ങളും Udambadi ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വാഴ്ച നമുക്ക് അമ്മ മാതാവിൻ്റെ Udambadi ധ്യാനത്തിൻ്റെ ദിവസമാണ്. പ്രത്യേകമായി പരിശുദ്ധാത്മ ചൈതന്യത്തിൽ അച്ഛൻ്റെ ദൈവിക സന്ദേശങ്ങളെ നാം ശ്രവിക്കുകയും അച്ഛൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആശീർവാദമായി ലോകത്തിലെല്ലായിടത്തും ആരൊക്കെ വിശ്വാസത്തോടെ പങ്കുചേരുന്നുവോ അവർക്കൊക്കെ ലഭിക്കുകയും ചെയ്യുന്നൊരു ദിവസമാണ്. സഹോദരി പറയുന്നുണ്ട്, ചൊവ്വാഴ്ചകളിൽ ഇത് ലഭിക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത്തത്, ആദ്യത്തത് ജീവിത പങ്കാളിയുടെ ജന്മദിനമായിരുന്നു, രണ്ടാമത്തത് എൻ്റെ ജന്മദിനമായിരുന്നു. അത് അക്കങ്ങളിലേക്കാണ് കൊണ്ടുവരുന്നത്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ അമ്മ സമയത്തെ എന്നും ആദരിക്കുന്നു, ദിനങ്ങളെ എന്നും ആദരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനോട് ചേർന്ന് ജീവിക്കുകയും വിശുദ്ധിയിൽ ജീവിക്കുകയും ചെയ്യുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുത്തുകൊണ്ട് ഏറ്റവും മെച്ചമായിട്ടുള്ളത് കാത്തിരിക്കുന്നവർക്കൊക്കെ നൽകുന്ന അമ്മയുടെ സംരക്ഷണമാണ് മകൾ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുന്നത്. എത്രത്തോളം ദർശനങ്ങൾ, അഞ്ചോ ആറോ ദർശനങ്ങൾ മകൾ തുടർച്ചയായി പറയുന്നുണ്ട്. ഓരോ ദർശനത്തിനും അർത്ഥമുണ്ടായിരുന്നു. ഓരോ ദർശനത്തിനും അമ്മ മാതാവ് നയിക്കുന്ന വഴികളുണ്ടായിരുന്നു. ഓരോ ദർശനത്തിനും ഞാൻ നിന്നെ സഹായിക്കും എന്ന പ്രത്യാശയുള്ള ഉറപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു ദർശനം കിട്ടി, ഒരു സ്വപ്നം കിട്ടി, ഒരക്കം കിട്ടി, ഒരു ദിവസത്തെക്കുറിച്ചുള്ള സൂചന കിട്ടിയാൽ അത് Udambadi പ്രകാരമാണെങ്കിൽ അതിന് ഫലമുണ്ട്. അത് കൃത്യമായിട്ട് നിയോഗത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക്, ഫലപ്രാപ്തിയിലേക്ക് നയിക്കുന്നതായിരിക്കും. തോന്നലല്ലത്, ദൈവികമായ ഇടപെടലാണ്. ദൈവിക ഇടപെടലിനെ പിൻചെല്ലുന്നവർക്ക്, അനുഗമിച്ച് നടക്കുന്നവർക്ക് ദൈവദർശനം, അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ എന്നും പ്രാപിക്കുവാൻ ദൈവം അനുവദിക്കുക തന്നെ ചെയ്യും. അതാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ അമ്മ മാതാവ് നമ്മളെ ഈ ആലയത്തിൽ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ എല്ലാ ദൈവാനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.